Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബിശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പരിശുദ്ധ ഖുർആനിലെ അഞ്ചാം അധ്യായമായ സൂറത്തുൽ മായിദയിലെ അൻപത്തിയേഴാമത്തെ ആയത്തിനെ ആസ്പദമാക്കിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. സൂറത്തുൽ മായിദ ഭക്ഷണത്തളിക എന്നാണ് പറയുന്നത്. നൂറ്റി ഇരുപത് ആയത്തുമുണ്ട്. മദീനയിലാണ് അവതരിച്ചത്. ഇതിന്റെ സാരാംശത്തിലേക്ക് കടക്കാം. ഹേ വിശ്വസിച്ചവരെ, നിങ്ങളുടെ മുമ്പിൽ വേദഗ്രന്ഥം നൽകപ്പെട്ടവരിൽ നിന്ന് നിങ്ങളുടെ മതത്തെ പരിഹസിക്കലും കളിയാക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ബന്ധുമിത്രാദികളാക്കി വെക്കരുത്. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുവെങ്കിൽ, നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ. യാ അയ്യുഹല്ലദീന ആമനു എന്ന് തുടങ്ങുന്ന ഈ ആയത്ത് ഈ സൂറത്തിൽ പല സ്ഥലങ്ങളിലും കാണാം. വിവിധങ്ങളായ പല മതനിയമങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. സത്യനിഷേധികളായ എല്ലാ അവിശ്വാസികൾക്കും കുഫാർ എന്ന് പറയപ്പെടുമെങ്കിലും ഇവിടെ മുശ്രിക്കുകളെ സംബന്ധിച്ചാണ് പറയുന്നത്. വേദക്കാരുടെയും മുസ്ലിങ്ങളുടെയും പതിവാണ് മതത്തെ പരിഹസിക്കലും കളിയാക്കലും. അതുകൊണ്ടാണ് മതത്തെ പരിഹസിക്കലും കളിയാക്കലുമെന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ളത്. ബാങ്ക് വിളിക്കുമ്പോഴും നമസ്കരിക്കുമ്പോഴും യഹൂദികളും ക്രിസ്ത്യാനികളും കളിയാക്കുന്നത് കേൾക്കാം. അത് അവരുടെ ബുദ്ധിശൂന്യതയെ കൊണ്ടും വിവരക്കേട് കൊണ്ടും മാത്രമാണ്. വേദക്കാരെയും അവിശ്വാസികളെയും ബന്ധുമിത്രങ്ങളാക്കി വെക്ക വെക്കരുത് എന്നും ഖുർആനിൽ പല സ്ഥലങ്ങളിലും കാണാം. സത്യവിശ്വാസികൾ ബന്ധുമിത്രാദികളാക്കി വെക്കുന്നത് അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയുമാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിക്കപ്പെട്ട ഖുർആനിൽ അവതിൽ പലർക്കും അനുഗ്രഹമായിട്ടില്ല. അവർക്ക് അവിശ്വാസവും ധിക്കാരവും വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതിലെ ഓരോ വിഷയവും അവർ നിഷേധിക്കുകയും പരിഹസിക്കുകയുമാണ് ചെയ്യുന്നത്. എനിക്ക് മുമ്പുണ്ടായൊരു അനുഭവമാണ്. ഹൈദരാബാദിൽ പോയപ്പോൾ ഞങ്ങൾ നമസ്കരിക്കാൻ സ്ത്രീകൾ മാത്രം നിന്ന സ്ഥലത്ത് മൂന്നാല് ചെറുപ്പക്കാർ വന്ന് ഫോട്ടോ എടുക്കുകയും ആർത്തുല്ലസിച്ചുകൊണ്ട് കളിയാക്കുകയും ചിരിക്കുകയും ചെയ്തിരുന്നു.
പിന്നെ ഇപ്പോൾ അടുത്ത സമയത്ത് സമ്മേളനത്തിൽ പോയപ്പോൾ അവിടെ ഒരു കുട്ടി ചോദിക്കുകയുണ്ടായി, നിങ്ങളുടെ മതത്തിൽ സമാധാനം കിട്ടുന്ന വല്ല ഗ്രന്ഥത്തിൽ സമാധാനം കിട്ടുന്ന വല്ല സൂക്തവുമുണ്ടോ എന്ന്. അപ്പോൾ അതിന് മറുപടിയായി പറഞ്ഞത്, ഞങ്ങളുടെ ഗ്രന്ഥത്തിൽ സമാധാനം കിട്ടുന്ന സൂക്തം മാത്രമേ ഉള്ളൂ എന്നാണ്. ആലിമ്രാനിൽ എട്ടാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, റബ്ബനാ ലാ തുസിഹ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. ഞങ്ങളുടെ നാഥ, ഞങ്ങളെ നീ സന്മാർഗത്തിലാക്കിയതിനു ശേഷം ഞങ്ങളെ നീ തെറ്റിക്കരുതേ. നിന്റെ അടുക്കൽ നിന്നുള്ള കാരുണ്യം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ. തീർച്ച തീർച്ചയായും നീ കാരുണ്യവാനും ഔദാര്യവാനുമാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളിയിട്ടുണ്ട്, ഒരാളിൽ മൂന്ന് ഗുണവിശേഷങ്ങൾ ഉണ്ടെങ്കിൽ അയാൾ സത്യവിശ്വാസത്തിന്റെ മാധുര്യം ആസ്വദിച്ചിരിക്കുന്നു എന്നാണ്. ഒന്ന്, മറ്റാരോടും ഉണ്ടായിരിക്കുന്നതിനേക്കാൾ സ്നേഹം അള്ളാഹുവിനോടും അള്ളാഹുവിൻ്റെ റസൂലിനോടും ഉണ്ടായിരിക്കുക. രണ്ട്, ഒരു മനുഷ്യനെ സ്നേഹിക്കുന്നുവെങ്കിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തോടു കൂടി ആയിരിക്കുക. മൂന്ന്, ദൈവനിഷേധത്തിൽ അള്ളാഹു രക്ഷപ്പെടുത്തിയ ശേഷം അതിലേക്ക് മടങ്ങുന്നതിനെ നരകത്തിലേക്ക് തള്ളപ്പെടുന്നതിനെ എന്ന പോലെ വെറുക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ദീനിൽ ഉറപ്പിച്ചു നിർത്തുന്ന ഹൃദയമായിക്കൊണ്ട് നമ്മളെ മുന്നോട്ട് നയിക്കുമാറാകട്ടെ. വആഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.